ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഇലക്ട്രിസിറ്റി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കൊപ്പം കെഎസ്ഇബി സെക്ഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉന്നയിച്ചുള്ള എതിർപ്പ് മൂലം നമുക്ക് പല ജലവൈദ്യുത പദ്ധതികളും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നതായും മന്ത്രി പറഞ്ഞു. നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്ന വൈദ്യുതി ബോർഡിനെ കുറുവാ സംഗമം എന്നും കൊള്ളക്കാർ എന്നും വിളിക്കുന്നവരോടും സമൂഹ മാധ്യമങ്ങളിലൂടെ അസത്യപ്രചരണം നടത്തുന്നവരോടും പറയാനുള്ളത് വൈദ്യുതി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ലെന്നാണെന്ന് മന്ത്രി പറഞ്ഞു.
60% വെള്ളം കമ്മിയുണ്ടായിട്ടും ഇലക്ട്രിസിറ്റി, അതുകൊണ്ടാണ് ഇത്രയും വലിയ തുകയ്ക്ക് വാങ്ങുന്നത്. പീക്ക് അവറിൽ മേടിക്കുമ്പോൾ 5 റുപ്യ തൊട്ട് 15 റുപ്യ വരെ വില കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. ഈ ചെലവ് എവിടെ വഹിക്കണം? അതുകൊണ്ടാണ് ഇന്നത്തെ ചർച്ച, ഇന്നിപ്പോൾ വലിയൊരു ചർച്ച വരാൻ പോവുകയാണ് ഇലക്ട്രിസിറ്റി ചാർജ് വർധനയെക്കുറിച്ച്. ചെറിയ ചാർജിനൊക്കെ വരുമെന്നാണ് എനിക്കും പ്രതീക്ഷ. റെഗുലേറ്ററി കമ്മീഷൻ, നമുക്കൊന്നും ഇതിൽ അധികാരമില്ല. പക്ഷേ ഞങ്ങൾ തന്നെ റെഗുലേറ്ററി കമ്മീഷനോട് വേറെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പകല് നമുക്ക് ചെറിയ വിലയ്ക്ക് കിട്ടുമ്പോൾ അത് ഉപഭോക്താക്കൾ കൈമാറണം, പകല് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്.
മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കെഎസ്ഇബി കൊപ്പം സെക്ഷൻ ഓഫീസ് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി. കൊഴിഞ്ഞിപ്പറമ്പിലെ 110 കെവി സബ്സ്റ്റേഷനോട് ചേർന്നാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി ഉണ്ണികൃഷ്ണൻ, ബേബി ഗിരിജ, വി രമണി, കെ കെ അസീസ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ ടീച്ചർ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ കെ ഷഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.